ഐസ്ക്രീം കഴിച്ച് പരിചയമില്ല അല്ലേ?
ഉം ഉം.
കഴിക്കണം.
പരിചയമാവും തൊട്ട് അല്ലേ?
അതെ അതെ അതെ.
എന്തൊട്ട് പരിചയം, ഇതൊട്ട് പരിചയമാവും.
ഉം.
ഞാൻ ഐസ്ക്രീം മേടിച്ചു കേട്ടോ. ഇത് വേണോ? കൊള്ളാം. ഇപ്പൊ കുറച്ച് ടേസ്റ്റ് കൂടിയല്ലേ?
ഓ.
വേറെ ഫ്ലേവർ ആ ഒരു ടച്ച് ഒരു ബാലൻസ് പോയി. ഓക്കെ, ഒന്നുകൂടെ എടുക്കോ?
Balance completely out.
ആയോ? Balance ഇപ്പൊ കിട്ടിയില്ലേ?
ടേപ്പ് കൊടുക്കുക എവിടെയെങ്കിലും.
ഇത് ഞാൻ.
മര്യാദ ഉണ്ടായി കൊടുക്കുന്നുണ്ട്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നിങ്ങളെല്ലാവരും ഈ ഒരാളെ കണ്ടല്ലോ. കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ആൾക്കാർ എടുത്തു വെച്ച് റിയാക്ട് ചെയ്യുകയും ട്രോൾ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു സ്ത്രീയാണിത്. ശ്രീലക്ഷ്മി എന്ന മറ്റോ ആണ് പേര് കേട്ടോ. പുള്ളിക്കാരി വൈറലാകാൻ വേണ്ടി കാണിക്കാവുന്ന വൃത്തികേടുകൾ മൊത്തം കാണിച്ചു. റീൽസ് ആയിക്കോട്ടെ, അങ്ങനെ പല പല രംഗത്ത് പുള്ളിക്കാരിയുടെ കഴിവ് തെളിയിക്കാൻ ശ്രമിച്ചു. പക്ഷെ അങ്ങോട്ട് ഒന്നും ശരിയാവുന്നില്ല. ഇതൊക്കെ പുള്ളിക്കാരി റീൽസിന്റെ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് ഓരോ ആൾക്കാരുമായിട്ട് ചെയ്തിരിക്കുന്ന കുറേയധികം വീഡിയോസ് ആണ്. ഇവരുടെ മെയിൻ ഉദ്ദേശം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കാണിച്ചൊന്ന് വൈറലാകണം. രേണുസുധി വൈറലായതുപോലെ രേണുസുധിയുടെ ഒറ്റ റീൽസ് കൊണ്ടാണ് പുള്ളിക്കാരി വൈറലായത്. അതായത് നമ്മുടെ ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് ആ ഒരു റീൽസ് ചിത്രീകരണം നടത്തി അത് പുറത്ത് വന്നതോടുകൂടി രേണുസുധി നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായി. അവിടെ നിന്ന് അങ്ങോട്ട് അവരുടെ എന്താ പറയാ അവരുടെ തലവര തന്നെ മാറി. പിന്നീട് അങ്ങോട്ട് അവർ ബിഗ് ബോസ് വരെ എത്തുന്ന എത്തുന്ന രീതിയിലായിരുന്നു അവരുടെ ഒരു പ്രകടനം. ഇതേ രീതിയിൽ രേണുസുധിയെ പോലെ വൈറലാകാൻ വേണ്ടി കടന്ന് പെടാപ്പാട് പെടുന്ന ഒരു ചേച്ചിയാണ് ശ്രീലക്ഷ്മി ചേച്ചി. ചേച്ചിയും ഒരു ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കും രേണുസുധിയെ പോലെ വൈറലാകണമെന്ന്. അതിനു വേണ്ടിയിട്ട് ചെയ്യാവുന്ന പരിപാടികൾ മൊത്തം ചെയ്തു. പക്ഷെ എന്ത് കാണിച്ചിട്ടും അങ്ങോട്ട് മെനയാവുന്നില്ല, അങ്ങ് വൈറലാകുന്നില്ല. അപ്പോ നിങ്ങൾ കണ്ടല്ലോ ചേച്ചിയുടെ റീൽസ് ചിത്രീകരണത്തിന്റെ വീഡിയോസ് ആണ് നമ്മൾ ആദ്യം കണ്ടത്. അതിൽ കിടന്ന് കാണിച്ചു കൂട്ടുന്നതൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ആഹ് ശരിയാണ്, അങ്ങനെയൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും സിനിമയിലൊക്കെ ഓരോരുത്തർ കെട്ടിപ്പിടിക്കുന്നു, അങ്ങനെയുള്ള അഭിനയങ്ങളൊക്കെ ചെയ്യുന്നില്ലേന്ന് ചോദിക്കുന്നു. അത് സിനിമയാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, റീൽസ് ചിത്രീകരണം. സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ വേണ്ടി, അറിയപ്പെടാൻ വേണ്ടിയിട്ട്, റീച്ചിന് വേണ്ടിയിട്ട് കാണിക്കാവുന്ന പരിപാടികൾ മൊത്തം കാണിച്ചു. പുള്ളിക്കാരുടെ മെയിൻ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്ന വസ്ത്രധാരണം. അതായത് അത്യാവശ്യം നല്ല രീതിയിൽ മോഡേൺ ഡ്രസ്സൊക്കെ ധരിച്ച് എത്രത്തോളം വസ്ത്രം കുറയ്ക്കാവോ അത്രത്തോളം വസ്ത്രം കുറച്ച് എന്താ പറയാ വീഡിയോസ് ചെയ്യുന്നതാണ് പുള്ളിക്കാരുടെ മെയിൻ പരിപാടി. അതായത് നമുക്കറിയാം ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വസ്ത്രത്തിന്റെ അളവ് എത്രത്തോളം കുറയുന്നോ അത്രത്തോളം റീച്ച് കിട്ടും, വൈറലാകാൻ പറ്റും. അത് തന്നെയാണ് ഇപ്പൊ ഒട്ടുമിക്ക സ്ത്രീകളും സോഷ്യൽ മീഡിയയിൽ പയറ്റിക്കൊണ്ട് നടക്കുന്നത്. അതായത് നല്ല കഴിവുള്ള ആൾക്കാരുണ്ട്, നല്ല നല്ല റീൽസുകള്, നല്ല നല്ല വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എന്നാൽ ഇതിനൊന്നും പറ്റാത്ത, പ്രത്യേകിച്ച് കഴിവുകളൊന്നും ഇല്ലാത്ത ആൾക്കാർ എന്ത് ചെയ്യും? വസ്ത്രത്തിന്റെ അളവ് കുറയ്ക്കും. അങ്ങനെ കുറയ്ക്കുമ്പോ തന്നെ നല്ല റീച്ച് കിട്ടുമല്ലോ. അതാണല്ലോ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിൽ ഒരു എന്താ പറയാ ഒരു അൽഗോരിതം എന്ന് പറയുന്നത്. വസ്ത്രത്തിന്റെ അളവ് എത്രത്തോളം കുറയ്ക്കാവോ അത്രത്തോളം കുറയ്ക്കുകയാണെങ്കിൽ നല്ല റീച്ചാണ്. അപ്പൊ എന്തായാലും ശ്രീലക്ഷ്മി, നമ്മൾ പറഞ്ഞു വന്നത് ശ്രീലക്ഷ്മിയെ കുറിച്ചാണ്. ശ്രീലക്ഷ്മി ഇതുപോലെ കാണിക്കാവുന്ന പരിപാടികൾ മൊത്തം കാണിച്ചു കടന്നങ്ങ് കെട്ടിമറിയാണ്. അതായത് ഇവളുടെ ഒരു ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറലാക്കണം, അതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന പരിപാടികളാണ്, ചെയ്യുന്ന പ്രവൃത്തികളാണ്. പക്ഷെ എന്ത് ചെയ്തിട്ടും അങ്ങോട്ട് വൈറലാകുന്നില്ല. അപ്പൊ എന്തായാലും കഷ്ടമാണല്ലേ. ഓ, നമ്മുടെ എന്താ പറയാ, സോഷ്യൽ മീഡിയ തുറക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാം ഒക്കെ. ഇൻസ്റ്റഗ്രാമിലാണ് ഇവറ്റകളുടെ അഴിഞ്ഞാട്ടം കൂടുതൽ നടക്കുന്നത്. കണ്ട് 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 മടുത്ത് നമ്മളൊക്കെ എത്ര പ്രതികരിച്ചാലും ഒരു പുണ്ണാക്കുമില്ല അവളുമാർക്കൊന്നും. കാരണം എന്തും കാണിക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുക. കാരണം നാണോ മാനോ ഒന്നും അടുത്തൂടെ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞാലും ഇവളുമാരെ പോലുള്ളവർക്ക് ഒരു ഉളുപ്പും ഉണ്ടാവത്തില്ല. എന്തും കാണിക്കാനും റെഡിയാണ്. അപ്പൊ അങ്ങനെയാണ് ഈ പുള്ളിക്കാരി ചെയ്യാവുന്ന പ്രവൃത്തികളൊക്കെ ചെയ്തിട്ട് വൈറലാകുന്നില്ല. അവസാനം രേണുസുധിയെ രേണുസുതിക്കെതിരായിട്ട് കുറച്ചധികം കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവര് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഇവരെ കുറച്ചെങ്കിലും ആൾക്കാരൊന്ന് അറിയുന്നത്. അപ്പോ നമ്മുടെ രേണുസുധിയുടെ ഒരു സുഹൃത്തായിരുന്നു ഇവര്. രേണുസുധിയുടെ കൂടെ എന്തൊക്കെയോ കാര്യം എന്തൊക്കെയോ വർക്കൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് ഇവര് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ രേണുസുധി ദുബായിൽ പോയതിനെ കുറിച്ചും അവിടെ പോയി ബാറിൽ ഡാൻസ് കളിച്ചതിനെയൊക്കെ കുറിച്ചിട്ട് വിമർശിച്ചുകൊണ്ട് ഈ ശ്രീലക്ഷ്മി പല മീഡിയക്കാരുടെ അടുത്തും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവരെ കുറച്ചധികം ആൾക്കാരെ അറിഞ്ഞത്. അതുപോലെ നമ്മളെ പോലുള്ള ഒരുപാട് ആൾക്കാരെ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുകയും കുറെ അധികം ആൾക്കാരെ എടുത്ത് ഇവരെ എടുത്ത് ട്രോള് ഒക്കെ ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരിക്ക് ആര് ട്രോൾ ചെയ്യാലും വിമർശിച്ചാലും ഒന്ന് നെഗറ്റീവ് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല. പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ ഇഷ്ടം പോലെ ചെയ്യുമെന്നാണ് ഇപ്പൊ പല മീഡിയക്കാരുടെ അടുത്തും പറഞ്ഞത്. അതായത് വസ്ത്രധാരണം, ആ വസ്ത്ര സ്വാതന്ത്ര്യം അത് തികച്ചും എന്റെ ഇഷ്ടമാണ്. അപ്പൊ എന്ത് വസ്ത്രം ധരിക്കണം ധരിക്കണ്ട എന്നുള്ളത് എന്റെ ഇഷ്ടമാണ്, ഞാൻ ധരിക്കും. അപ്പൊ ചേച്ചി ഇതുപോലുള്ള വസ്ത്രമൊക്കെ ധരിക്കുമ്പോ ധരിക്കുമ്പത്തേക്കും അത് കാണുന്ന ആൾക്കാർ ചിലപ്പോ അഭിപ്രായം പറഞ്ഞു എന്ന് വരും. കാരണം നമ്മൾ ഇവരുടെ വീട്ടിലേക്ക് പോയിട്ട് ഇവരെന്ത് ഡ്രസ്സാണ് ഇടുന്നതെന്ന് നോക്കുന്നതല്ല. ഇവർ ഇതുപോലുള്ള ഡ്രസ്സൊക്കെ ധരിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ടല്ലേ ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോൾ അത് കാണുന്ന ആൾക്കാർ ചിലപ്പോൾ പ്രതികരിച്ചു എന്ന് വരും. അപ്പൊ എന്തായാലും ഇവളുമാരെ പോലുള്ളവർക്കൊന്നും ഒരു ഉളുപ്പുമില്ല. റീച്ചിന് വേണ്ടിയിട്ട് നാലാൾ അറിയപ്പെടാൻ വേണ്ടി എന്ത് വൃത്തികേടും കാണിച്ചു കൂട്ടും. അതിന്റെ ഒരു ഭാഗമാണ് ഇപ്പൊ ഒരു റീൽസിന് വേണ്ടിയിട്ട് ഒരുത്തന്റെ കൂടെ റീൽസ് ചിത്രീകരണമാണ് നമ്മൾ കണ്ടത്. കണ്ടില്ലേ, അവൻ തിന്ന ഐസ്ക്രീം, അവള് തിന്ന വായിട്ട് നക്കിയ ഐസ്ക്രീം അവന് കൊടുക്കുമ്പോ അവൻ ഒരു ഉളുപ്പുമില്ലാതെ അവനത് മേടിച്ച് വായി വെച്ചങ്ങ് തിന്നുന്നു. എന്താ പറയാ ഇതിനൊക്കെ? ഇത് ഇതിനൊക്കെ ഇത് കണ്ടാ നമുക്കറിയാം വൈറലാകണം, ആൾക്കാരറിയണം. അതായത് ഇപ്പോഴത്തെ ആൾക്കാർക്ക് കൂടുതലും നെഗറ്റീവിലൂടെ റീച്ച് ഉണ്ടാക്കണം. രേണുസുധി അങ്ങനെയാണ് കുറച്ച് റീച്ചിലേക്ക് എത്തിയത്. നെഗറ്റീവിലൂടെയാണ് അവർ ഇത്രത്തോളം ഒരു റീച്ചിലേക്ക് എത്തിയത്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇവളും ഇങ്ങനെ ഇറങ്ങിയിരിക്കുന്നത്. കുറച്ച് വൃത്തികേടൊക്കെ കാണിച്ചാലേ നാലാള് കാണത്തുള്ളൂ എന്ന് നന്നായിട്ടറിയാം. അതിനു വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്ന ചില അപരാധങ്ങൾ കാണുമ്പോൾ നമ്മൾ പ്രതികരിച്ച് പോവുകയാണ്. അല്ലാതെ ഇവളെയൊന്നും വൈറലാക്കാൻ വേണ്ടി നമുക്കെന്താ ഭ്രാന്തോ?
ചേച്ചി.
എല്ലാവർക്കും പേടിയായി പോയി. കൊള്ളാം.
സാധനം.